Hi dears, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു henna മിക്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ henna പൗഡർ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കവർ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ നാല് പേർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. നാല് പേരെന്ന് പറഞ്ഞാൽ രണ്ട് വലിയവർക്കും രണ്ട് കുട്ടികളും. അതിൽ മൂന്ന് പേര് ആണുങ്ങളായിരുന്നു. അപ്പം അത്രയും മുടി കുറവാണല്ലോ, അപ്പോൾ അതനുസരിച്ച് നമുക്കെടുക്കാം. അപ്പോൾ ആൾ എണ്ണം കൂടുതലാണെങ്കിൽ അതുപോലെ സാധനങ്ങളുടെ അളവും കൂട്ടണം. ഇതിപ്പോൾ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾ henna പൗഡർ ഒരു ബൗളിലോട്ടിട്ട് പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ, നന്നായിട്ട് കുറുകി വറ്റിച്ചതാണ്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലൊരു മൂന്നാല് സ്പൂണ് തേയില ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് വറ്റിക്കുമ്പോൾ ഒരു ഗ്ലാസ് കണക്കിനാവും. അപ്പോൾ നമ്മൾ അത് henna മിക്സ് കറക്റ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കളറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം. നന്ന നല്ലതാണ് കേട്ടോ തേയില പൊടിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പം തലയിലുള്ള താരനും പിന്നെ ചെറിയ നര ഒക്കെ പോവും. നര പോകുമെന്ന് പറഞ്ഞാൽ നരയിൽ കളറ് ചേഞ്ച് ഉണ്ടാവും. നമ്മളിത് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കണം. ഇത് നമ്മൾ ബ്രൂ കോഫിയുടെ പൗഡർ ഇട്ടിട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കണം. പിന്നെ ഒരു നാരങ്ങയുടെ പകുതിയോ ഒന്നോ ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ അളവും കൂട്ടിയാൽ മതിയാകും. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നാരങ്ങ കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വന്നിട്ട് നമ്മൾ മുട്ട കൂടെ ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുട്ട നമ്മളെ പ്രോട്ടീനാണല്ലോ, അപ്പോൾ മുടിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒരു ഓവർനൈറ്റ് വെച്ചിരിക്കണം. വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ ഇതൊന്ന് തല മുടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് അപ്ലൈ ചെയ്യണ സമയത്ത് എണ്ണയൊന്നും പാടില്ല, മുടിയിൽ നനവും പാടില്ല. ഇതാണ് പരുവം. ഇത് നമ്മൾ കയ്യിൽ ഗ്ലൗസോ അല്ലെങ്കിൽ കവറോ എന്തെങ്കിലും കയ്യിലൊന്ന് ചുറ്റിയിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതിയാകും. അപ്പോൾ കയ്യിൽ കളറൊന്നും ആവില്ല. അപ്പോൾ എൻ്റെ മോൻ്റെ തലയിൽ ചെയ്തതാണ് കേട്ടോ ഞാനിത്. അപ്പോൾ ഇത് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thanks for watching.